ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏത് പ്ലാന്റാന്ന് വല്ല ഐഡിയയും കിട്ടിയോന്നീ? ഫസ്റ്റ് തൻസി എനിക്ക് വീഡിയോ ഇട്ട് തന്നിട്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കണ്ടപ്പോൾ ഇത് ഏത് പ്ലാന്റാന്ന് ഒരു ഐഡിയയും കിട്ടിയില്ല കേട്ടോ. കാരണം പ്ലാന്റ് ചെയ്താൽ ഏതാണെന്ന് ഒരു തരത്തിലും നമുക്ക് മനസ്സിലാകാത്ത രീതിയിലാണ് ഇതിൻ്റെ പൂ വന്നിരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായിരിക്കുന്നുണ്ട്. ശരി ശരിക്കും ഇങ്ങനെ ചുമപ്പ് കളറിങ്ങനെ വാരി വിതറിയേക്കുന്ന ഒരു രീതി കേട്ടോ. ശരിക്കും അതിൻ്റെ ലീഫ് കണ്ടു കഴിയുമ്പോൾ മാത്രമാണ് പ്ലാന്റ് വേറെ ഒന്നുമല്ല, നമ്മുടെ കലാഞ്ചിയാണെന്ന് മനസ്സിലാകുന്നത്. ഇനി ഇത് ഇനി കൊല്ലയായിട്ട് സൂപ്പറായിട്ടുള്ളൊരു കളറിൽ പൂക്കളത് വിരിഞ്ഞ് വിരിഞ്ഞങ്ങ് നിൽക്കുവാണ്. നമ്മുടെ റെഡ് കലാഞ്ചിയുടെ മൾട്ടി പെറ്റലിൻ്റെ പൂവാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കി. ഇതിൻ്റെ ആറ് കളറിൻ്റെ കോംബോയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആറ് കളറ് മുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വന്നിരിക്കുന്നത്. റെഡ് വെച്ച് നോക്കുമ്പോൾ യെല്ലോ ഒന്നും അല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു പ്രത്യേക ഭംഗി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും ഭംഗിയായിട്ട് കലാഞ്ചിയോ പ്ലാന്റ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. നമുക്ക് പലതവണ നമുക്ക് കലാഞ്ചിയോ സെയിലിന് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ലുക്കിൽ നമുക്ക് കലാഞ്ചിയോ ഇതുവരെ സെയിലിൽ കിട്ടിയിട്ടില്ല കേട്ടോ. എത്ര സുന്ദരമാണെന്ന് നോക്കി ആ പ്ലാന്റ്, ആ പൂവ്, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ സീഡുണ്ടായിരുന്നെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് ഒപ്പിക്കാമായിരുന്നു, ഇല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലീഫ് വെച്ച് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു പ്ലാന്റ് തന്നെ കേട്ടോ നമ്മുടെ കലാഞ്ചിയോ പ്ലാന്റ്. സെമി ഷെയ്ഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മുടെ കലാഞ്ചിയോ. ആറ് കളറ് കോംബോയാണ് മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വരുന്നത്. ഓണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇനിയിപ്പോൾ അയക്കുള്ളൂ, ഇനിയിപ്പോൾ ഒത്തിരി ദിവസം ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് എൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയോ ഇല്ലയോ എന്നുള്ളതാണ് കേട്ടോ ഇപ്പോൾ പേടി. എത്ര രസമാണെന്ന് നോക്കി. ഇതിൽ കുറച്ച് മൊട്ടുകളും കൂടെ വിരിയാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടത്തേക്കൊക്കെ വിരിയുള്ളൂ. ആറ് കളറാണ് വരുന്നത്. ഇതാ അടുത്തത് നോക്കിക്കേ, പിങ്കാണോ പീച്ചാണോ എന്നാ പറയണ്ടേന്നറിയില്ലാത്തൊരു കളറല്ലേ. വാട്സപ്പിന് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ കൊടുത്തിട്ടുണ്ട്. തൻസിയുടെ നമ്പർ ഒട്ടുമിക്ക എല്ലാവരുടെയും കയ്യിൽ ഉണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ വീഡിയോ ഇട്ടുള്ളത് എനിക്ക് തോന്നുന്നു തൻസീടെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ആദ്യം സെയിൽ വീഡിയോ ഇട്ടത് തൻസീടെയാണ്. ഇതുപോലെ ഒരു രണ്ട് കൊല്ലം മുമ്പ് ഒരു ഓണത്തിന് മുമ്പാണ് കേട്ടോ. ഓണത്തിന് ഇങ്ങനെ കുറച്ച് ദിവസം മുമ്പാണ് തൻസിയാണ് എനിക്ക് ആദ്യമായിട്ട് സെയിൽ വീഡിയോ ഇടാൻ വേണ്ടി തന്നത്. അന്ന് തുടങ്ങിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വരെ അതിന് മുടക്കം വരുത്തിയിട്ടില്ല. പിന്നെ നമ്മൾ ഒരു വീഡിയോ എന്നുള്ളത് രണ്ട് വീഡിയോയാക്കി ഇവിടം വരെ നമ്മളെല്ലാവരും ഒന്നിച്ചുള്ളൊരു യാത്ര ഇവിടം വരെ എത്തി നിൽക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ എല്ലാവർക്കും. കാരണം ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണം. അപ്പോൾ കാര്യങ്ങളൊക്കെ ആ ഒരു വഴിക്ക് പറഞ്ഞെങ്കിലും നമ്മുടെ നമ്മളൊരിക്കലും വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. ദാറ്റ്സ് എൻ്റെ ഒരു പോളിസി അതാണ് കേട്ടോ. നമ്മൾ വന്ന വഴി നമ്മളെ സഹായിച്ചവർ, നമ്മൾ സഹായിച്ചവർ, ഇവരെയൊക്കെ നമ്മളെ സഹായിച്ചവരൊക്കെ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, അത് വേറെ വസ്തു. എങ്കിലും നമ്മളെ സഹായിച്ചവർ നമ്മൾ മറക്കാതിരിക്കുക എന്നുള്ളത് അത് നമ്മുടെ മര്യാദയാണ്. ഒരു പക്ഷേ നിങ്ങളെനിക്ക് വീഡിയോ ഇടാൻ കൂടെ തന്നുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ചാനൽ ഇത്രയും എത്തിയത്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന പ്ലാന്റുകൾ. കലാഞ്ചിയുടെ സൂപ്പർ കളേഴ്സ്, ആറ് കളർ കോംബോ മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഇതാണ് കേട്ടോ അതൊരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
ആറ് കളർ കലാഞ്ചിയുടെ കോംബോ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വാട്സപ്പ് നമ്പർ നമ്മളിത് വീഡിയോയുടെ ആദ്യം തൊട്ട് തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യുക.